അലയടിക്കുന്ന സായന്തനത്തിൽ ഇതാ വരവൊരുങ്ങുന്നു ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. അതെ, ചരിത്രമുറങ്ങുന്ന മണ്ണിന്റെ അതിർ വരമ്പുകൾ കടന്ന് പഴഞ്ഞിയുടെ അഴകവും പകർന്ന ഗജസ്വരൂപമിതാ ഏറ്റെടുത്ത പൂരങ്ങൾ ഏറ്റവും ഭംഗിയാക്കി തീർത്ത് കീർത്തിയുടെ സിംഹാസനം കീഴടക്കിയ ഗജ തുർക്കിയിതാ വരികയായി. ആരവങ്ങളെ നെഞ്ചിലേറ്റിയ നാടിന്റെ ആഘോഷം കൂടുവാൻ സാരഥി സൂരജ് കലവൂരിന്റെ കൈകൾ പിടിച്ചുകൊണ്ടവൻ ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. നാടായ നാടെല്ലാം തന്റെ വീര വരികയായവൻ. കാലം കൊതിക്കുന്ന ആവേശം കടലിരമ്പം തീർക്കുന്ന നേരത്തിതാ ഈ മണ്ണിലേക്ക് കടന്നു വരുന്നു ഒരു വള്ളുവനാടൻ കില്ലാളി. അതെ, ഇവൻ JPCയുടെ കയ്യം പിടിച്ചുള്ള വരവ്, JPCയുടെ വരവ് ചരിത്രമാക്കുന്ന ഗജരാജ കില്ലാടി, വീരഗജ തുർക്കി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. വരികയാണ് കൂട്ടരെ. പഴഞ്ഞി മുത്തപ്പന്റെ പൊന്നും പെരുന്നാൾ ആഘോഷമാ മടഹധ്വനി തീർത്തവനിതാ തന്റെ ഉടമയും സാരഥിയുമായ ബാബു ചെത്തല്ലൂരിന്റെ കൈകൾ പിടിച്ച് പഴനിയിൽ അവതരിക്കുകയായി മുരളീകൃഷ്ണൻ. നിലയ്ക്കാത്ത പോർശംഖ് വിളികൾ. ചരിത്രമിറങ്ങുന്ന നാട്ടിലെ പെരുന്നാളിന് ആവേശ പെരുമ്പറ കൊട്ടി ബ്ലാക്ക് സ്റ്റാലിയൻസ് കൊണ്ടുവരികയായി. ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ വരവിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് കൂട്ടരെ സുൽത്താൻ. ഭയമറിയാതെ, ഭയന്ന് മാറിയ ചരിത്രമില്ലാതെ ഈ തട്ടകമടക്കി ഭരിക്കുന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സുൽത്താൻ, യുവചത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. പെരുമയും എടുത്തു കാട്ടുന്ന കൊമ്പനാന ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ.
അതെ, ഇവൻ വടക്ക് പിറന്നവർ വലതുകാൽ വെച്ച് വന്ന പുട്ടൻകുളത്തിന്റെ മണ്ണിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്ന മറ്റൊരു അവതാര പിറവി. തെക്കൻ തട്ടകം കടന്ന് വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തി പുതിയ പുതിയ ചരിത്രങ്ങൾ രചിക്കുന്നവൻ. കേരളത്തിന്റെ ഒന്നാം നിരയിലേക്ക് കടന്നു വന്ന മറ്റൊരു ഗജതാരകം. പിച്ചവച്ച മണ്ണിനും പാതിയും വാനോളം പോന്ന വീരസ്യവും ആവോളം തികഞ്ഞ മാതംഗപുത്രൻ, വെസ്റ്റേൺ ബറ്റാലിയന്റെ ധീരനായകൻ പാലക്കൽ ശ്രീമുരുകനും സ്വാഗതം. ആർത്തിരമ്പുന്ന ആഘോഷത്തെ തലയുയർത്തി നിൽക്കുന്ന പാക്കത്തെ ഗജരാജ പ്രമാണി, ആരെയും ആകർഷിക്കുന്ന ആകാരവും അതിനൊത്ത സൗന്ദര്യവും നിറഞ്ഞ താരനായകൻ ഗജരാജൻ പാക്കത്ത് ശ്രീകുട്ടൻ. ഇതാ വിണ്ണിന് കീഴിലെ ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടാൻ പഠിച്ച പ്രമാണി മാതുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ ഗജ. ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മലയാള മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഭരിക്കുന്ന വീരതാരകം വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാനിതാ ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ സാരഥി ചുങ്കം ബിബിന്റെ കൈകൾ പിടിച്ചു രാജകുമാരൻ, യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. കെട്ടിയിറങ്ങിയ തമ്പുരാൻ കുട്ടി ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോന്ന കഴുത്തിന്റെ ആരും രൂപം. കൊല്ലം നാടിന്റെ ഇല്ലപ്പടി കടന്ന കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ, പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലെ ഗജസംഗമ ഇതാ വരികയായി പഴഞ്ഞി മുത്തപ്പന്റെ.
മാറ്റങ്ങളില്ലാത്ത മാതംഗ വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത് പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരുന്നു സ്നേക് ബോയ്സ് പഴഞ്ഞി. സ്നേക് ബോയ്സ് പഴഞ്ഞിയുടെ ആവേശത്തിൽ കച്ചമുറി. ഇതിഹാസ സൂര്യനായി ഇഭരാജ മലയാളം ഭരിക്കുവാൻ ചരിത്രമൊരുങ്ങുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തന്റെ സാരഥി പറളി ബാലകൃഷ്ണന്റെ കൈകൾ പിടിച്ചു വരികയാണ് മക്കളെ പാറന്നൂർ നന്ദൻ. ആരാണ് താനെന്നും രീതികളെന്തെന്ന് മാനക്കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം പാറന്നൂർ നന്ദൻ. അടർക്കളങ്ങളെ പടർക്കളങ്ങളാക്കി മാറ്റുന്ന ആഘോഷങ്ങളിൽ അവതാര പിറവിയാടിയവൻ. തെക്കൻ മലയാളവും വടക്കൻ മലയാളവും തന്റെ തേരോട്ട ഭൂമിക്ക് തുല്യമെന്ന് പലകുറി തെളിയിച്ചവൻ സ്നേക് ബോയ്സ് പഴഞ്ഞിയുടെ കൊമ്പൻ. ഉയരപ്പെരുമയും ഉലകമഹിമയും നോക്കാതെ ആന എന്ന വികാരത്തിന് അടിമപ്പെട്ടവരുടെ പ്രിയപുത്രൻ. ഏറ്റെടുക്കുന്ന പൂരങ്ങൾക്ക് താരമാകാൻ താനുമെന്ന ഭാവത്തിൽ അരങ്ങിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ ഗജരാജൻ. ധീരന്മാരും വീരന്മാരും കൈകോർത്തു നിൽക്കുന്ന നേരത്തിതാ താരമായി വരികയാണ് ക്രൂസാഡേഴ്സിന്റെ ഹിമവാൻ. അതെ, ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡേഴ്സിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ ഇനി കടന്നു വരികയായി. വരികയായി വരികയായി. നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ ഗജതാരകം പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും.
ടൈഗർ.